ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എഫേസ്യർക്കെഴുതിയ ലേഖനം ഒന്നിൻ്റെ പത്ത് വായിക്കുന്നു. അത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായിക്കൊണ്ട് തന്നെ. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ദൂതന്മാരുടെ പതനവും മനുഷ്യരുടെ വീഴ്ചയും മൂലം ആരംഭത്തിലെല്ലാം ഐക്യതയിലായിരുന്ന അവസ്ഥ നശിപ്പിക്കപ്പെടുവാനിടയായി. വീഴ്ചയ്ക്ക് മുമ്പ് സകലവും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഭദ്രമായിരുന്നു. ദൈവിക പദ്ധതി എന്നത് ആരംഭത്തിലുണ്ടായിരുന്ന ഐക്യം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. വീണുപോയ ദൂതന്മാർ പുറത്താക്കപ്പെട്ടെങ്കിലും ക്രിസ്തുവിലൂടെയുള്ള വീണ്ടെടുപ്പിലൂടെ വീണുപോയ മനുഷ്യൻ യഥാസ്ഥാപനം ലഭിക്കുന്നു. ദൈവത്തിൻ്റെ ആത്യന്തിക പദ്ധതിയാണ് ക്രിസ്തുവിലെല്ലാം വീണ്ടും ഒന്നിപ്പിക്കുക എന്നുള്ളത്. കാലസമ്പൂർണത എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവത്തിൻ്റെ സമയം, അതായത് യേശുവിൻ്റെ ഭൂമിയിലേക്കുള്ള വരവിന് ശേഷമുള്ള കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അവസാന പദ്ധതികൾ നടപ്പിലാക്കുന്ന സമയങ്ങളിൽ കൂടി നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വീഴ്ചയിൽ അകപ്പെടാത്ത നല്ല ദൂതന്മാരും ഭൂമിയിൽ ക്രിസ്തുയേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരുമെല്ലാം ഐക്യതയിൽ ഒന്നിച്ചാകുന്ന അവസ്ഥയാണ്. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ ഉദ്ദേശം സ്വർഗത്തിലും ഭൂമിയിലും ഐക്യം പുനഃസ്ഥാപിച്ചുകൊണ്ട് മഹത്വമുള്ള രാജ്യം സ്ഥാപിക്കുക എന്നതാണ്. പ്രിയ ദൈവത്തിലെ കാലസമ്പൂർണത എന്നത് ഒരു കാലഘട്ടത്തിൻ്റെ അവസാനത്തെയും പുതിയ ഒന്നിൻ്റെ ആരംഭത്തെയും കുറിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ പിതാവിന് അനുസരണമുള്ളവനായി തീർന്നവനായതിനാൽ ദൈവം യേശുവിനെ ഏറ്റവും ഉയർത്തി സകലനാമത്തിനും മേലായ നാമം നൽകി യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെ മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരുമെന്ന് ഫിലിപ്പിയ ലേഖനത്തിൽ നാം വായിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുള്ളതെല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.